നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിലെ ആനന്ദ്പൂർ സാഹിബിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിട്ടുള്ള മനീഷ് തിവാരി ബി ജെ പിയിലേക്ക് പോകാനൊരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. നേരത്തെ തന്നെ കമൽനാഥും അദ്ദേഹത്തിൻ്റെ മകനും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാനൊരുങ്ങുന്നു എന്ന വാർത്ത വന്നപ്പോഴേ കോൺഗ്രസ് നേതാക്കൾ ഒരു കാര്യം തീർച്ചപ്പെടുത്തിയതാണ്, ആര് പോയാലും കോൺഗ്രസിന് ഒരു കുഴപ്പവുമില്ല. കാരണം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഈ പാർട്ടിയിലുണ്ടെങ്കിൽ മാത്രമേ ഈ പാർട്ടിയെ ഏതെങ്കിലും രീതിയിൽ കരകയറ്റാൻ കഴിയുകയുള്ളൂ. ബി ജെ പിക്ക് വേണ്ടി മനസ്സ് വെമ്പുന്നവർ കോൺഗ്രസിൽ നിന്നാൽ അത് ഇരട്ടി വിനാശത്തിലേക്ക് തന്നെയായിരിക്കും കടക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്നവർ പോകട്ടെ എന്ന രാഹുൽ ഗാന്ധിയുടെ ആപ്തവാക്യം ശരിവെക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി കൃത്യമായി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേത്തിയിലുമൊക്കെ വലിയ രീതിയിൽ പര്യടനം നടത്തുമ്പോൾ അദ്ദേഹത്തിനെ വലിയ തോതിൽ നശിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന രീതിയിൽ ഒരു കുടുംബാധിപത്യം മാത്രമാണത് എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് പേർ കോൺഗ്രസിനകത്ത് തന്നെ ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിനകത്ത് ജനാധിപത്യമില്ല എന്നുള്ളതും കോൺഗ്രസിനകത്ത് ഒരു രീതിയിലും നേതാക്കൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ബി ജെ പിക്കകത്ത് എങ്ങനെയാണ് അമിത്ഷായും മോദിയും ബാക്കിയുള്ള നേതാക്കളെ മൂലക്കിരുത്തുന്നതെന്നും പ്രസിഡന്റായ ജെ പി നദ്ദയ്ക്ക് പോലും കൊടുക്കാത്ത അധികാരം, അതായത് എല്ലാ സ്ഥാനത്തു നിന്നും രാജ്നാഥ് സിംഗിനെയും ജെ പി നദ്ദയൊക്കെ പുഷ്പം പോലെ മാറ്റുന്ന ബി ജെ പിയുടെ ഈ ഒരു രാഷ്ട്രീയ കുടില ബുദ്ധിയെക്കുറിച്ച് ആർക്കുമൊന്നും പറയണ്ട. അത് കോൺഗ്രസിൻ്റെ മെക്കിട്ട് കയറുമ്പോൾ വലിയൊരു സുഖം തോന്നുന്നു എന്നുള്ളതാണ് പല നേതാക്കളും എടുത്തു പറയുന്ന കാര്യം. പക്ഷേ ഒരു കാര്യം വ്യക്തമാക്കട്ടെ, മതേതരത്വ പ്രസ്ഥാനം എന്ന രീതിയിൽ മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാനും ഭരണഘടനയെ അതേപടി വലിയ തോതിൽ അതിനെ പ്രകീർത്തിക്കാനും കോൺഗ്രസ് മാത്രമേ ഇന്നിൻ്റെ രാഷ്ട്രീയത്തിലുള്ളൂ. കോൺഗ്രസ് നശിച്ചാൽ അത് രാജ്യത്തിന് തന്നെ അപകടകരമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വർഗീയ വിഷം ചീറ്റുന്ന ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള പഴയകാല കോൺഗ്രസ് നേതാക്കൾ യഥാർത്ഥത്തിൽ എന്തുമാത്രം വലിയ തോതിൽ വർഗീയത പ്രചരിപ്പിച്ചിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചാടിയ നിരവധി നേതാക്കളുണ്ട്. അവരെ കണ്ണടച്ച് വിശ്വസിച്ചത് കോൺഗ്രസിന് പറ്റിയ ഭരണപരാജയം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ അശോക് ചവാൻ അടക്കമുള്ള നേതാക്കൾ കൃത്യമായി ബി ജെ പിയിലേക്ക് ചാടുമ്പോൾ കോൺഗ്രസിന് ആപത്തല്ലേ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ആപത്തല്ല, ജനങ്ങൾ തിരിച്ചറിയുന്നു ഈ കപടധാരികളെ, ഇങ്ങനെയുള്ള അവസരവാദികളെ. പണവും പ്രശസ്തിയും കാണുമ്പോൾ അങ്ങോട്ടേക്ക് മറിയുന്ന ആളുകളെ നിരവധി കോൺഗ്രസ്സുകാർ തിരിച്ചറിയുന്നു. സമയം വൈകിട്ടില്ല, ശുദ്ധികലശം ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒരു രീതിയിലും തടയിടേണ്ട കാര്യമില്ല. ആരെയും നിർബന്ധിച്ച് പിടിച്ചു വെക്കുന്നുമില്ല.
ഇങ്ങനെ പോയാൽ കോൺഗ്രസിനകത്ത് ദേശീയ തലത്തിൽ ഒന്നോ രണ്ടോ നേതാക്കളല്ലേ കാണൂ, കെ സി വേണുഗോപാലിനെ പോലുള്ള ഒന്നോ രണ്ടോ നേതാക്കൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോട് ഒരു മറുപടിയാണ് പറയാനുള്ളത്. അന്തസ്സായി പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഒന്നോ രണ്ടോ നേതാക്കൾ മതി, പക്ഷേ അവർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം, അത്രയേ ഉള്ളൂ.